ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ടോണറാണ് കേട്ടോ. അതായത് നമ്മുടെ സ്കിൻ നല്ലതുപോലെ ബ്രൈറ്റനായിട്ട് വെക്കാനും നമ്മളെ ഹൈഡ്രേറ്റിംഗ് സ്കിന്നാക്കാനുമുള്ള ഒരു ബെസ്റ്റ്, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ടോണറാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അതിനു മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിന്ന് ക്യാരറ്റ് കൊണ്ടുള്ള ടോണറാണ് കേട്ടോ നമുക്ക് കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ സ്കിന്നിന് നല്ലതുപോലെ ബ്രൈറ്റനിങ് വൈറ്റനിങ് ആക്കാൻ സഹായിക്കുന്നു. നമ്മുടെ സ്കിന്ന് നല്ലത് ഫേസ് നല്ലതുപോലെ ഗ്ലോ ആക്കാൻ സഹായിക്കുന്നു. പിന്നെ എന്താ പറയുക, നമ്മുടെ ഫേസിലുണ്ടാകുന്ന വ്രിങ്കിൾസ് പോലുള്ള പ്രശ്നങ്ങൾ അത് മാറ്റി ആൻറ്റി ഏജിങ് പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ സഹായിക്കുന്നു. നമ്മുടെ ബോഡിയിൽ ഇത് ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് പോലെ നമ്മുടെ ബോഡിക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു. അങ്ങനെ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ് കേട്ടോ ക്യാരറ്റ് എന്ന് പറയുന്നത്. മാത്രമല്ല നമുക്കിത് ഡെയിലി കഴിച്ചാൽ നമ്മുടെ കണ്ണിന് കാഴ്ചശക്തി വർദ്ധിക്കുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ക്യാരറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണം, ഈ ടോണർ എങ്ങനെ തയ്യാറാക്കാം, എന്തൊക്കെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. സോ ഇത് നിങ്ങൾ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നൈറ്റ് ഉണ്ടോ, നൈറ്റ് നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങളിത് യൂസ് ചെയ്യുക. എന്നിട്ട് രാവിലെ നിങ്ങൾ തണുത്ത വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് വന്നിട്ട് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോൾ അതിൻ്റെ ആ ജ്യൂസ് ഉണ്ടല്ലോ, അത് കിട്ടാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ ഒരു ജാറിലാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുന്നത് വരെ അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു അരിപ്പയിൽ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ വെള്ള തുണി എടുത്താൽ മതി കേട്ടോ. അതിലോട്ട് നമുക്ക് ഇതുപോലെ അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാം. ജ്യൂസ് മാത്രം മതി കേട്ടോ, മറ്റു സംഭവമൊന്നും വേണ്ട. അതിനുശേഷം ഞാൻ ഒരു റോസ് വാട്ടർ കുറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ആവശ്യത്തിന് എടുക്കാം. ഞാൻ ഒരു 1.5 സ്പൂൺ എടുക്കുന്നുണ്ട്. റോസ് വാട്ടർ വന്നിട്ട് നമ്മുടെ ഫേസിലെ എന്താ പറയുക എക്സസ് ഓയിൽ കണ്ടൻറ്റ് റിമൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. മാത്രമല്ല നമ്മുടെ ഫേസിലുള്ള pH maintain ചെയ്യാൻ സഹായിക്കും കേട്ടോ. അതിനുശേഷം ഞാൻ ഗ്ലിസറിൻ എടുക്കുന്നുണ്ട്. ഗ്ലിസറിൻ വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ആക്നി പിന്നെ മെലാസ്മ പിഗ്മെൻറ്റേഷൻ പോലുള്ളവ റിമൂവ് ചെയ്യാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനതൊരു പിന്നിട്ട് കുത്തി പൊട്ടിക്കുകയാണ് കേട്ടോ. കുത്തി പൊട്ടിക്കുകയാണ്. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാ എന്താ പറയുക നല്ല ഫേസ് വന്നിട്ട് നല്ലതുപോലെ ബ്രൈറ്റനിങ് ആക്കാനും നല്ല ഹൈഡ്രേറ്റിംഗ് ആക്കാനും സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും ഞാൻ ഇതിലോട്ട് മിക്സ് ചെയ്യുകയാണേ. അപ്പോൾ ഒരു സ്പൂൺ വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അടുത്ത് ഞാനൊരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ടോണർ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ടോണർ ഞാൻ ബൗളിൽ നിന്ന് ഈ സ്റ്റീൽ ഗ്ലാസ്സിലോട്ട് മാറ്റി. എന്താണെന്ന് വെച്ചാൽ അതിൽ ഞാൻ ഒഴിച്ചപ്പോൾ കളയുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ മാറ്റിയത്. അപ്പോൾ ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ എടുക്കുക. എന്നിട്ട് ഈ ടോണർ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇത് ഫ്രിഡ്ജിൽ ഒരാഴ്ച സൂക്ഷിച്ച് വെക്കാം കേട്ടോ.
സോ ഞാനിത് സ്പ്രേ ബോട്ടിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒരു ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ ഇത്രയും അളവേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഒരു ക്യാരറ്റ് മതി കേട്ടോ. നമുക്ക് ഒരാഴ്ചത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചത് സൂക്ഷിക്കാം. നമുക്കിത് നൈറ്റാണ് കേട്ടോ അപ്ലൈ ചെയ്യാനുള്ളത്. നൈറ്റ് നമ്മളിങ്ങനെ കിടക്കുന്നതിന് മുമ്പ് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. നൈറ്റാണ് കേട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. നൈറ്റ് നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ ഇതുപോലെ ഫേസിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ടോണർ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ നല്ലതുപോലെ കൈ വെച്ചിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഫേസ് വാഷൊന്നും ഉപയോഗിച്ച് കഴുകേണ്ട ആവശ്യമില്ല. നല്ല തണുത്ത വെള്ളത്തിൽ ഫേസ് ഒന്ന് കഴുകിയത് കേട്ടോ.
സോ നിങ്ങൾ ഈ ടോണർ ഡെയിലി യൂസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിൻ ടോൺ നല്ലതുപോലെ ഹൈഡ്രേറ്റിംഗ് ആകാൻ ഇത് സഹായിക്കും. മാത്രമല്ല നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ സ്കിൻ എന്താ പറയുക ആൻറ്റി ഏജിങ് പ്രോബ്ലം നിങ്ങളുടെ സ്കിന്നിൽ കാണിക്കത്തില്ല. അങ്ങനെ ഒരുപാട് ഉപകാരമുണ്ട് കേട്ടോ ഈ ക്യാരറ്റ് ടോണർ കൊണ്ട്. സോ നിങ്ങൾ തീരും തോറും നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ യൂസ് ചെയ്യുക. സോ അത്രയേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇത് യൂസ് ചെയ്ത് വരികയാണ്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. നിങ്ങൾക്കും കൂടെ ഉപകാരമാവട്ടെ എന്ന് കരുതി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പോൾ എനിക്ക് എൻ്റെ സ്കിൻ നന്നായിട്ടൊന്ന് ഗ്ലോ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. സോ നിങ്ങളിത് എന്നും ഡെയിലി ട്രൈ ചെയ്യണം. നിങ്ങൾ നൈറ്റ് അപ്ലൈ ചെയ്തിട്ട് ഡേ നിങ്ങൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. ടാറ്റാ.